Hello friends, welcome back to our channel. അപ്പോൾ നമ്മളിവിടെ എടുത്തേക്കുന്നത് രണ്ടര കിലോ താറാവാണ്. നമ്മളിവിടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അര കിലോ സവോള. പിന്നെ ഈ സാധനങ്ങളെല്ലാം മുഴുവനോടെ തന്നെ എടുത്തിട്ടുണ്ട്, പൊടിച്ചിട്ടില്ലേ. കറുവപ്പട്ട, പെരിഞ്ചീരകം, ഗ്രാമ്പു, സർവസുഗന്ധിയുടെ ഇല, അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം മുഴുവനോട് കൂടി തന്നെ എടുത്തിട്ടുണ്ട്. നമ്മളിതിൻ്റെ പകുതി എടുത്ത് കറി വെക്കുന്നുള്ളൂ കേട്ടോ, മൊത്തം എടുത്ത് കറി വെക്കുന്നില്ല. നമുക്ക് മൊത്തത്തിൻ്റെ ആവശ്യം, നമ്മളിവിടെ അംഗങ്ങൾ കുറവാണല്ലോ, ഞങ്ങൾ ആകെപ്പാടെ മൂന്ന് പേരേ ഉള്ളൂ. അപ്പോൾ ഇത് രണ്ട് സമ നേരമായിട്ട് കറി വെക്കുന്നത്, അതുകൊണ്ടായിട്ട് ഇത്രയും കുറച്ച് സാധനങ്ങൾ എടുത്തേക്കുന്നത്. നമ്മളിത് കഴുകിയെടുക്കുന്നതിന് മുന്നേ കുറച്ച് മഞ്ഞളും ഉപ്പും വിനാഗിരിയൊക്കെ ഒഴിച്ചൊന്ന് കഴുകിയെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതിന് ഉളുമ്പ് ചുവയ്ക്കും. നമ്മൾ കുക്കർ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണല്ല, അതിൽ കൂടുതലുണ്ട് കേട്ടോ ഉപ്പ് പാകത്തിന്. മഞ്ഞൾപ്പൊടി കുറച്ച്. ഈ സാധനങ്ങളെല്ലാം കൂടെ കൂടി അങ്ങോട്ട് ഇടുക. ഒരു ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അപ്പം അടച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് നാല് വിസിലടിക്കണേ. അപ്പോൾ നമുക്കിനി അടുത്തതായിട്ട് സവോള അരിഞ്ഞെടുക്കാം. ഇപ്പോൾ ഒരു പാത്രം തീയെ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ കുറച്ച് കൂടുതൽ വേണം കേട്ടോ. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂട് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ആദ്യം കടുകിടാം. കുറച്ച് ഉലുവയും കൂടെ ചേർക്കാം കേട്ടോ. ഉലുവ ചേർക്കുന്നത് എന്തിനാണെന്നറിയാമോ? നമ്മുടെ കഷ്ണം എന്തെങ്കിലും വേവാത്തുണ്ടെങ്കിൽ അത് വേവാനായിട്ട് ഉലുവ ചേർക്കണം കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടെ കിടന്ന് പൊട്ടട്ടെ. ഇനി നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കരിയാപ്പില ഇടാം. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ഇടാം. ഈ സവോള ഇത് ശരിക്കും വഴറ്റിയെടുത്തതിന് ശേഷം അപ്പം അതിലേക്ക് നമ്മൾ ബാക്കി ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു ഇപ്പം മൊത്തത്തിലൊരു അര സ്പൂൺ ഉപ്പുണ്ട്, അത്രേ താറാവുള്ളൂ കേട്ടോ. ഏകദേശം ഒരു ഒന്നേകാൽ കിലോ ഒക്കെ വരുള്ളൂ. ഇപ്പം നമ്മുടെ ഇവിടെ കുക്കർ കുക്കർ രണ്ട് വിസിലടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ അതിലേക്ക്, അതായത് ഈ സവോള അത്യാവശ്യം ചെറിയ രീതിക്ക് വഴണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഗരം മസാല ഏത് കമ്പനിയുടെ വേണമെങ്കിലും ആവട്ടെ, അല്ലെങ്കിൽ തന്നെ പൊടിക്കാൻ അറിയുന്നവരാണ് തന്നെ പൊടിക്കുക. ഗരം മസാല ഇടുക. ഇനി നമ്മൾ ഇതിന് എരിവിന് വേണ്ടി പച്ചമുളകും കുരുമുളക് പൊടിയും ഇട്ട് വരുന്നത് കേട്ടോ. വേറെ മുളക് പൊടിയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇപ്പം അത്യാവശ്യം കുരുമുളക് പൊടി ഇടുക. അപ്പോൾ ഇത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഒഴിക്കണം. കാരണം ഈ സവോള ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടണം. നല്ല ചൂടുവെള്ളം ഒഴിക്കുക.
ഇങ്ങനെ നമുക്കത് അത്യാവശ്യം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അത് നമ്മുടെ ഗ്രേവിയിലേക്ക് മാറ്റണം. അപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വെള്ളമൊക്കെ പറ്റണം കേട്ടോ. തേങ്ങ കൊത്തി എടുത്തിട്ടാണ് ഇപ്പോൾ അരയ്ക്കുന്നത്. അപ്പോൾ നമ്മുടെ തേങ്ങാപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് അത് ഒഴിക്കാം. മല്ലിപ്പൊടി ഇടാൻ മറന്നുപോയി കൂട്ടുകാരെ. അപ്പം നമ്മൾ തന്നെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും ചട്ടി എടുത്ത് ചൂടാക്കി മല്ലിപ്പൊടി അതിലേക്ക് ഇട്ട് ഒന്ന് ജസ്റ്റ് ചൂടാക്കിയിട്ട് കറിയിലേക്ക് ഇടുക കേട്ടോ. ഏതെങ്കിലും പൊടികളിടാൻ മറന്നുപോയി ഇങ്ങനെ ചെയ്താൽ മതി. തേങ്ങാപ്പാൽ നമ്മൾ ലാസ്റ്റ് ഒഴിക്കാവുള്ളൂ കേട്ടോ, എപ്പോഴും ശ്രദ്ധിച്ചോ. നമ്മുടെ കറി ഏകദേശം തയ്യാറായി വരുന്നുണ്ട്. പനിയും നടുവേദനയൊക്കെ ഉള്ളൊരു ദിവസമായിട്ടാണ് ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത്. കറി ഉണ്ടാക്കാൻ ഓമതേട്ടൻ അറിയില്ല, അല്ലെങ്കിൽ ഉണ്ടാക്കി തന്നേനെ കേട്ടോ. ചോറൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാർത്തെടുത്താൽ മതി. കറി പുള്ളിക്ക് അറിയില്ല ഉണ്ടാക്കാൻ. ടി വി കാണുന്നു. അപ്പം നമുക്ക് നോമതേട്ടനോട് സംശയം ചോദിക്കാം കേട്ടോ. ഇവർക്കാണ്, ആലപ്പുഴക്കാർക്കാണ് ഈ താറാവ് കറിയെക്കുറിച്ച് കൂടുതൽ അറിയാവുന്നത്. അപ്പം നമ്മുടെ കറി തീയല കേട്ടോ, അത് വെന്തിട്ടില്ല. അപ്പം നമുക്ക് നോക്കാം. അത്യാവശ്യം ഈ നാടൻ ചിക്കനും ബീഫിനെയൊക്കെ പോലെ തന്നെ നല്ല വേവുള്ള സാധനം കേട്ടോ താറാവ്. അതുകൊണ്ട് കുറേ സമയം എടുക്കും, കുറേ നേരം വേണം ഇത് വേവണേ തന്നെ. അതുകൊണ്ട് അവിടെ കുക്കറിലൊരു മൂന്ന് വിസിലടുപ്പിച്ചിട്ട് വേണം നമ്മൾ ഇത് ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അതെ, ഇതിപ്പോൾ ഒരു നിങ്ങൾക്കൊരു വെള്ള കളറൊക്കെ തോന്നുമെങ്കിലും ഒരു തത്തമ്മ പച്ച കളറാണ് ഈ സ്റ്റൂവിൻ്റെ കളറ്. ചിലർക്കൊക്കെയാണ് ഈ കളർ ഇഷ്ടപ്പെടുത്തുള്ളൂ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ ഇതിന് തീ നിർത്തി. ഇതാണ് നമ്മുടെ താറാവ് സ്റ്റൂ. നമ്മൾ ഇതിന് ഇതൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് തുറക്കത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഈ താറാവിൻ്റെ സ്റ്റൂവിൻ്റെ ആ കളർ അങ്ങോട്ട് മാറി നല്ലൊരു ലൈറ്റ് പച്ച നിറമാവും. പിന്നെ അതിൻ്റെ അകത്തേക്ക് നന്നായിട്ട് കുറുകി നല്ല സെറ്റായി കിട്ടും കേട്ടോ. എന്നിട്ട് നമ്മൾ കഴിക്കാവുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. മൂവാറ്റുപുഴയിൽ നിന്നും അൽഫോൻസ ജോസഫ്, ഒപ്പം നമ്മുടെ നോമചേട്ടനും.